ദുബായ് താമസ കുടിയേറ്റ വകുപ്പ് ഗ്ലോബൽ വില്ലേജിൽ നടപ്പിലാക്കിയ ക്ലോസർ ടു യൂ ഇനീഷ്യേറ്റീവ് സാമൂഹ്യ ശ്രദ്ധ നേടുകയാണ്. പൊതുജനങ്ങളുമായി നേരിട്ടുള്ള ബന്ധം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഈ സംരംഭം ഫെബ്രുവരി 5 വരെ ഗ്ലോബൽ വില്ലേജിൽ തുടരും.
ജനുവരി 5-നാണ് ദുബായ് താമസ കുടിയേറ്റ വകുപ്പ് ഗ്ലോബൽ വില്ലേജിൽ ക്ലോസർ ടു യൂ ഇനിഷ്യേറ്റീവ് സംരംഭം ആരംഭിച്ചത്. സംരംഭം ജിഡിആർഎഫ്എയുടെ ഉന്നത ഉദ്യോഗസ്ഥ സംഘം സന്ദർശിച്ചു. ജിഡിആർഎഫ്എ മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽമറി സന്ദർശനത്തിന് നേതൃത്വം നൽകി. ക്ലോസർ ടു യു പ്ലാറ്റ്ഫോമിന് സന്ദർശകരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. നേരിട്ട് സേവനങ്ങൾ ലഭ്യമാക്കുകയും പ്രത്യേക ടീമുകളുമായി സംവദിക്കാനും സംശയങ്ങൾ ഉന്നയിക്കാനും പൊതുജനങ്ങൾക്ക് അവസരം ഒരുക്കുകയും ചെയ്യുന്ന ഈ സംരംഭം സമൂഹ ശ്രദ്ധ നേടുകയാണ്. പ്രത്യേകിച്ച് ഗോൾഡൻ വിസ സേവനങ്ങൾക്ക്, സ്മാർട്ട് കോറിഡോർ റെഡ് കാർപ്പറ്റ് സേവനങ്ങൾക്കും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. വിവിധ സേവന വിഭാഗങ്ങളിലൂടെ കൃത്യമായ വിവരങ്ങളും വ്യക്തമായ മറുപടികളും തുറന്ന സൗഹൃദപരമായ അന്തരീക്ഷത്തിൽ ലഭ്യമാകുന്നത് ഉപഭോക്തൃ അനുഭവം മെച്ചപ്പെടുത്തുന്നതിന് സഹായകമായി. ഇതുവഴി പൊതുജന വിശ്വാസം കൂടുതൽ ശക്തിപ്പെടുകയും ജിഡിആർഎഫ്എ ദുബായിയുടെ കസ്റ്റമർ ഫസ്റ്റ് സമീപനം കൂടുതൽ ഉറപ്പുവരുത്തപ്പെടുകയും ചെയ്യുന്നുണ്ട്. ജനം, ദുബായ്.